ഹായ് ഗൈസ്, നമ്മുടെ ഇടപ്പള്ളി പള്ളി പെരുന്നാൾ തുടങ്ങിയത് നിങ്ങൾ വല്ലതും അറിഞ്ഞോ? ഞാൻ അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ ഇതുവരെ പോകാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ എന്തായാലും ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ ദൃശ്യക്ക് സാലറി ഒക്കെ കിട്ടുന്ന ഡേറ്റ് ആയിരുന്നു. അപ്പം ഞങ്ങൾക്കോർത്തു പിന്നെ നമുക്കൊന്ന് പൊളിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ എന്നാൽ നമുക്ക് തിരുനാളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിലെത്തി. ഇടപ്പള്ളി പള്ളിയിൽ പോയിട്ട് ഇനിയിപ്പം ഞാൻ ഇടയ്ക്കൊക്കെ എല്ലാ മാസവും പോയി മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നതായിരുന്നു. അപ്പം ഇപ്രാവശ്യം കുറച്ച് കുറച്ചായി വന്നിട്ട് അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ അകത്ത് കയറി നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് വൺ കെ ഒക്കെ കിട്ടിയതിൻ്റെ ഒരു ഒരു സന്തോഷത്തിലാണല്ലോ ഇപ്പം നമ്മളുള്ളത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നല്ല രീതിയിലൊന്ന് പോയി പള്ളിയിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അവിടെ കുറേ വെച്ചുവാണിയും കാര്യങ്ങളും കച്ചവടങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം നമുക്കൊന്ന് കാണണം, കയറി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ നേരെ പള്ളിയിൽ പോയി മനസ്സുരുകി അങ്ങ് പ്രാർത്ഥിച്ചു ഗൈസ്. എന്തൊക്കെയാണ് പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയില്ല. കുറച്ച് സമയം ആ പള്ളിക്കകത്തിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നല്ല സുഖമാണ്. അത് പള്ളിയുടെ അവിടെയൊക്കെ നല്ല രീതിയിൽ അവർ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. നമുക്ക് പള്ളിയുടെ അകത്തുനിന്ന് ഇറങ്ങി പോകാനേ തോന്നൂല, അതുപോലൊരു ശാന്തമായൊരു സ്ഥലമാണ് ഗൈസ്. എനിക്ക് എന്ത് വിഷമം വന്നാലും എന്ത് സന്തോഷം വന്നാലും ഞാൻ ഈ ഒന്നെങ്കിൽ പള്ളിയിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ ഞാൻ പോയിരിക്കും കുറച്ച് സമയം. അന്നേരം എനിക്ക് എന്തോ ഒരു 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 എന്താ പറയുക, ഒരു കുറച്ച് ആശ്വാസം കിട്ടും. അങ്ങനെ ഞാൻ ഞാനും ദൃശ്യം തന്നെയുള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയി കുറേ സമയം പ്രാർത്ഥിച്ച് സങ്കടങ്ങളെല്ലാം മിശിഹായോട് പറഞ്ഞ് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾ ഇടപ്പള്ളിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇവിടെ കുറേ പരിപാടിയും വെട്ടവും വെളിച്ചമൊക്കെ കണ്ടപ്പോഴും പിന്നെ ആൾക്കാർ തിരക്ക് കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചായിരുന്നു ഇപ്പം പെരുന്നാൾ തുടങ്ങിയോ, പോകണം പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇന്നാണ് ഗൈസ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്. അതും ദൃശ്യ എന്നോട് നിർബന്ധിച്ചത് കൂട്ടിക്കൊണ്ട് പോയതാണ്. എന്തായാലും നല്ല രസമായിരുന്നു, കുറേ സമയം പ്രാർത്ഥിക്കാൻ പറ്റി, നല്ലൊരു ഡേ ആയിരുന്നു എന്ന് പറയാം. അങ്ങനെ പിന്നെ ഞാൻ ദൃശ്യം കൂടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ നേരെ ഇനി പള്ളിക്ക് പുറത്തേക്ക് പോവാണ്. അവൾ ജോലി കഴിഞ്ഞ് നേരെ വന്നതാണ് കേട്ടോ. പാവം വന്നിട്ട് ഞങ്ങളിനി നേരെ പള്ളിക്കകത്തു നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേന് നല്ല തിരക്കെന്ന് വെച്ചാൽ ഞങ്ങളൊരു ഏഴ് എട്ട് മണി ആ ഒരു ടൈമിങ്ങിനാണ് ചെന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പള്ളി വരുമ്പോൾ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിച്ചാലോ എന്നൊക്കെ. പക്ഷെ എനിക്ക് നടക്കാറില്ല, ഞാൻ പിന്നെ അങ്ങ് മറന്നു പോകും. അപ്പം ഈ പ്രാവശ്യം ഞാൻ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞങ്ങൾ പുറത്തിട്ടിറങ്ങിയപ്പോൾ കണ്ടോ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ഇനി കുറച്ച് എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാം, ബജ്ജിയോ അതും ഇതും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ എന്താണ് ഇത് കണ്ടോ, അവിടെ എല്ലാം അലങ്കരിച്ചേക്കുന്നത് കണ്ടോ, നല്ല രസമില്ലേ. ഫസ്റ്റ് തന്നെ നമ്മുടെ അലുവ എടുത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ ബോർഡ് എഴുതി വെച്ചേക്കുന്നത് ചക്ക അലുവെന്ന്. അത് കണ്ടതും എൻ്റെ കൺട്രോൾ പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചക്കയലുവ ശകലം പീസ് അവർ ടേസ്റ്റ് ചെയ്യാൻ തരും കേട്ടോ. പക്ഷെ എനിക്ക് ഞാനങ്ങനെ ചക്കയലുവ അങ്ങനെ തിന്നിട്ടില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു അവൾ പറഞ്ഞു ചേച്ചി ഇത് ചക്കയലുവ അല്ല എന്നാണ് അവൾ പറയുന്നത്. പക്ഷേ എനിക്കാണെങ്കിൽ തിന്നിട്ടൊന്നും തോന്നുന്നില്ല, ചക്കയലുവയാണോന്നും അല്ലെന്നൊന്നും തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾ ഒരു ഹാഫ് കെ ജി വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ വെച്ച് വണ്ടിയിലോട്ട് പോയി ഗൈസ്. എന്നിട്ട് അവിടുന്ന് കുറേ രണ്ട് മാല, പിന്നെ മാല വാങ്ങിയില്ല, വള വള ഞാനങ്ങനെ വാങ്ങിക്കാറില്ല, ഞാൻ വാച്ചാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഞാൻ വള വാങ്ങിച്ചു. പിന്നെ ഈ രണ്ട് ഹെയർ ക്ലിപ്പ് വാങ്ങി. പിന്നെ ഈ തലയിടുന്ന ഒരു ചില ബോ പോലത്തെ ഇത് വാങ്ങി. കുറേ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. അതിലേതെടുക്കണം എന്നറിയില്ല. പക്ഷെ ഞങ്ങളൊക്കെ നേരത്തെ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ ഒരു ഇടക്കാലമൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ പത്ത് ഇരുപതും രൂപയ്ക്കൊക്കെ ഉള്ളത് ഇതെല്ലാം ഇപ്പം അമ്പത് നൂറ് എഴുപത് എന്തോ റേറ്റാണല്ലേ. സത്യം പറഞ്ഞാൽ എല്ലാം വാരി പറക്കണമെന്നുണ്ട്, പക്ഷേ റേറ്റ് കാരണം നമുക്ക് അടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെ തൊട്ടപ്പുറത്തൊരു ഷോപ്പിൽ പോയി ഈ ഒരു നെയിൽ പോളിഷ്, എനിക്ക് നീല കളറെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ നെയിൽ പോളിഷൊക്കെ വാങ്ങി, രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. കാരണം ഞാൻ കുറേ ഷോപ്പുകളിൽ പോയിട്ടൊന്നും എനിക്ക് ആ കളർ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞാറ്റി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കോഴിക്കുഞ്ഞിനെയൊക്കെ വാങ്ങിച്ചു. ഇനി അത് അവിടെ അടുത്ത് പോകുമ്പോൾ ഇതിലങ്ങോട്ട് കൊടുക്കണം. പിന്നെ കുറേ മാല സെറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാലയൊന്നും മാലയൊക്കെ എനിക്ക് ഒന്ന് രണ്ടെണ്ണം ഉണ്ട് എൻ്റെ ഫേവറേറ്റ്, അത് മാത്രമേ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ വീഡിയോക്കകത്തിടുമ്പോൾ ഇച്ചിരി ലോങ് മാലയൊക്കെ യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ കുറേ സാധനം, ക്ലിപ്പുകൾ, സ്ലൈഡുകൾ, അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. തലയിടുന്ന ബുഷുകൾ, ഹെയർ ബാൻഡ്സ്. പക്ഷേ മുടിഞ്ഞ റേറ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ നമ്മുടെ ബജി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നേരെ പോയപ്പോഴാണ് ഞങ്ങൾക്കവിടെ കുലുക്കി സർബത്ത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ രണ്ട് ഫ്ലേവർ, ഒരു കിവിയും ഒരു മാംഗോയും ഓർഡർ ചെയ്തു. അല്ല കിവി അല്ല, ഗ്രേപ്പാന്ന് തോന്നുന്നു. എന്നിട്ട് ഞങ്ങളതെല്ലാം കുടിച്ച് നേരെ ഞങ്ങൾ ബജി കഴിക്കാൻ പോവാണ്. ബജി കഴിക്കാൻ പോയപ്പോഴാണ് ഞങ്ങൾ ജ്യൂസ് കണ്ടത്. പിന്നെ എന്നാൽ പിന്നെ ജ്യൂസ് കഴിച്ചിട്ട് ബജി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അഹല്യ ഫുഡ്സ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലെത്തി. അവിടെ നല്ലൊരു ചേച്ചിയെ കണ്ടപ്പോൾ ഞങ്ങൾ ഓർത്തു അവർ ചേച്ചിയുടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു ചേച്ചിയായിരുന്നു, നല്ല രീതിയിൽ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഫുള്ള് ദൃശ്യയുടെ ചിലവാണ്. ദൃശ്യയ്ക്ക് ഇന്ന് സാലറി കിട്ടി, ഇന്നൂടെ ഉള്ളു ഇന്ന് ഞങ്ങളുടെ അവൾ നാളെ അവൾക്ക് പോവാണ്, നാട്ടിൽ പോവാണ്. രണ്ട് മാസം, രണ്ടല്ല മൂന്ന് മാസം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അങ്ങനെ അവൾക്ക് അവൾ ഇതുപോലെ കോളേജിൽ പഠിപ്പിക്കുന്ന ആളാണ്, ടീച്ചറാണ് അവൾ, ലെക്ചർ. അങ്ങനെ അവൾക്ക് സ്കൂൾ തുറക്കുവാണ് നെക്സ്റ്റ് മന്ത് തൊട്ട്. അപ്പോൾ ഇപ്പോഴേ അവൾക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പം അതുകൊണ്ട് അവൾ പോയി ഗൈസ്. എന്തായാലും മിസ് ചെയ്യും അവളെ നല്ലോണം. കാരണം നമ്മൾ കൂടെ ഉണ്ടായിട്ട് ഇനി ഒരു ഇപ്പോൾ ഒരു വൺ വീക്ക് ആണെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് പോകുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറേ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് പള്ളിയുടെ രണ്ട് സൈഡായിട്ടും ഇങ്ങനെ വെച്ചുവാണിയും കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ട് അവിടെയും കുറേ വെച്ചുവാണിയൊക്കെ ഉണ്ടായിരുന്നു. ഏതെടുക്കണം എന്തെടുക്കണം ഒക്കെ നമ്മളാകെപ്പാടെ കുഴഞ്ഞു പോകും. കാരണം എല്ലാം വാരാൻ തോന്നും. പിന്നെ ഈ ഒരു ചീപ്പ് കണ്ടോ, എനിക്ക് ഈ ഒരു ചീപ്പ് ഇതുപോലത്തെ ഇച്ചിരി എന്താ പറയുക ഇങ്ങനെ വീതി കൂടിയ പല്ലുള്ള ചീപ്പുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ദൃശ്യയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ബാഗിലൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും.
ക്യാരി ചെയ്തുകൊണ്ട് പോകാനൊക്കെ നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഇത് കണ്ടപ്പോൾ ഞങ്ങളത് വാങ്ങി. പിന്നെ ഞങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിയത്, കുറേ സാധനം വാങ്ങിക്കണമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷേ എല്ലാം കണ്ടപ്പോഴെല്ലാം അങ്ങ് ഓ എന്നാൽ റേറ്റൂടെ കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സങ്ങ് മടിക്കുമല്ലോ. അങ്ങനെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ അവസ്ഥ, ഒന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ പാത്രത്തിൻ്റെയൊക്കെ ഇടാം. അപ്പം നമ്മളിപ്പോൾ ഫുഡ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പാത്രമൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കാനൊക്കെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് ഈ ചെറിയ സോസറുകൾ, പിന്നെ ഈ വാഴയില പോലത്തെ ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു പിന്നെ ഇത് രണ്ട് മൂന്നെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മൂന്നെണ്ണം, കളറ് സെയിം തന്നെയാണ് പക്ഷേ ഡിസൈൻ വേറെയാണ്. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങി. പിന്നെ ഒരു തവിയ്, പിന്നെ രണ്ട് ഗ്ലാസ്, എല്ലാം കൂടെ ഒരു പത്ത് രണ്ടായിരം രൂപ അവിടെ തന്നെ ആയി കേട്ടോ. പക്ഷേ സാധനം കുറച്ചുള്ളെങ്കിലും റേറ്റ് നന്നായിട്ട് നല്ല റേറ്റൊക്കെ ആയിരുന്നു എന്തായാലും. പിന്നെ അവർ പത്തിരുപത് രൂപയൊക്കെ കുറച്ച് തന്നിട്ടുണ്ട്, എങ്കിലും നല്ല റേറ്റ് ആയിരുന്നു ഗൈസ്. കഴിഞ്ഞ വർഷത്തേക്കാളും നല്ല റേറ്റ്. പിന്നെ ഇതുപോലെ ഞങ്ങളുടെ വീട്ടിൽ കുറച്ചുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ആലുവ മഹോത്സവത്തിന് പോയപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ വേറെ കുറേ കളറും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങി. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. ഞങ്ങൾ ഇവിടെ നിന്നൊന്നും ഞങ്ങൾ എടുത്തില്ല, കാരണം ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ഞങ്ങളുടെ വീട്ടിലുള്ളതുകൊണ്ട് വെറുതെ ഉള്ളത് തന്നെ വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു പാത്രം നല്ല രസമില്ലേ, ഒരു പ്ലാസ്റ്റിക്കാന്ന് വിചാരിക്കുമെങ്കിലും പ്ലാസ്റ്റിക് അല്ല, നമ്മൾ പൊട്ടുന്ന പാത്രമാണ് ഗൈസ്. അങ്ങനെ ഈ ഒരു രണ്ട് കപ്പും ഈ രണ്ട് തവിയും ഞങ്ങൾ എടുത്തു. എടുത്തിട്ട് ഞങ്ങൾ ഈ ഒരു സാധനം കണ്ടപ്പോൾ ഞങ്ങൾ തിന്ന പിന്നെ കറിയൊക്കെ ഇട്ട് വെക്കാനൊക്കെ നല്ലതല്ലേ. അങ്ങനെ ഇതും എടുത്തു ഗൈസ്. ഇതിനെത്ര എത്ര നാനൂറോ മുന്നൂറോ മുന്നൂറാണോ മുന്നൂറല്ല മുന്നൂറായിട്ടില്ല, നൂറ്റി സംതിങ് ആണ്, നൂറ്റി അറുപത് അങ്ങോട്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിനും കൂടെ ആയിരുന്നു കേട്ടോ. ഇത്ര. പിന്നെ ഈ ഒരു പാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ കളർ നല്ല രസമില്ലേ. പിന്നെ ലാസ്റ്റ് പിന്നെ ഇതുപോലത്തെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിയില്ല. ഇത്രയും സാധനം കൂടെ ഞങ്ങൾ വാങ്ങി. എത്രയായിരുന്നു ഫസ്റ്റ് ഞങ്ങൾ അറുന്നൂറ് രൂപയായിരുന്നു. പിന്നെ അവർ ഇത്ര കുറച്ചങ്ങോട്ട് തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്താണേലും ഞങ്ങൾ ഇത്രയൊക്കെ സാധനങ്ങളൊക്കെ വാരിപ്പറക്കി ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോകണം. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പള്ളിയിൽ പോയിട്ട് എന്തൊക്കെ വാങ്ങിയെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ പുറത്ത് വന്നപ്പോൾ ഉണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ഊബറൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുന്നത്, അതുപോലെ ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ വണ്ടി കയറി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഈ മേക്കപ്പ് സാധനം മേക്കപ്പ് സാധനം എന്നുള്ള നമുക്ക് ഞാൻ എന്തൊക്കെ പ്ലേറ്റും അതൊന്നും ഞാൻ ഇട്ടില്ല ഇതിൻ്റെ അകത്ത്. ഇതിനകത്ത് ഞങ്ങൾ വാങ്ങിയ ഈ മറ്റേ ഈ എന്താ മേക്കപ്പ് അക്സസറീസ് ഇല്ലേ, അതൊക്കെ ഞാൻ വാങ്ങിച്ചത്. ഈ ക്ലിപ്പ് വാങ്ങി. പിന്നെ ഇതെന്താ ഈ തലയിലിടുന്ന ഒരു സെറ്റ് ബോയാണിത്. പിന്നെ രണ്ട് വള, പിന്നെ ഈ ചീപ്പ്, പിന്നെ ഈ പല്ലിൽ കുത്തുന്നൊരു സാധനം, പിന്നെ നെയിം പോളിഷ്, പിന്നെ രണ്ട് നെയിം പോളിഷ് വാങ്ങിച്ചു. പിന്നെ നെയിം പോളിഷ് റിമൂവർ വാങ്ങി, ഒരു ടിക് ടാക്ക് വാങ്ങി, പിന്നെ രണ്ട് ക്ലിപ്പും. ഇത്രയൊക്കെയാണ് ഗൈസ് ഞാൻ വാങ്ങിയത്. എങ്ങനെയുണ്ട്? എല്ലാത്തിനും കൂടെ നല്ലൊരു എമൗണ്ടായി. ഇതെന്താണേലും കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ബഡ്ജറ്റ് കുറവാന്ന് തോന്നിയ കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ വാങ്ങിയുള്ളൂ. എല്ലാം കൂടെ വാരിക്കോരി വാങ്ങിയൊന്നുമില്ല. പിന്നെ കുഞ്ഞിന് എന്താണ്ടൊക്കെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി.
അതൊക്കെ ഞാൻ അതേപോലെ തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ എൻ്റെ റൂമിലോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. ആ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എന്തായാലും പെരുന്നാൾ പോയി, നല്ല രസമായിരുന്നു ഗൈസ്. അപ്പം നിങ്ങൾ പോകാത്തവരൊക്കെ ഇടപ്പള്ളി ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പോകാത്തവരൊക്കെ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ഒരു മാസത്തോളം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അവിടുത്തെ പെരുന്നാൾ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ, ഒരു മാസത്തോളം ഉണ്ടാവുമല്ലോ കാര്യങ്ങളൊക്കെ. പോകാത്തവരൊക്കെ മസ്റ്റായിട്ടൊന്ന് പോവുക. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉത്സവത്തിനും പെരുന്നാളിനും ഒക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബായിരിക്കും. അങ്ങനെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ കുറേ ഉണ്ടാവും, അതൊക്കെ വാങ്ങുക, കഴിക്കുക, കുറച്ചൊക്കെ വാങ്ങിക്കൊണ്ട് വരിക, അതൊക്കെ നല്ലൊരു എൻജോയ്മെൻ്റ് ആണല്ലോ. അങ്ങനെ എന്താണേലും ഞങ്ങളും പോയി കുറച്ച് നേരം സമയം പോയതേ അറിഞ്ഞില്ല. പക്ഷെ അങ്ങനെ ദൃശ്യം പോയി ഗൈസ്. ഇനി അവൾ ഇടയ്ക്ക് വരും അവൾ. അപ്പം ഞാൻ ഇനി വരുന്ന വീഡിയോസിലൊക്കെ അവൾ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കുട്ടി വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു റാ കണ്ടോ, നല്ല രസമില്ലായിരുന്നു, കമ്പി റായാണ്, പക്ഷേ നല്ല റേറ്റ് ആയിട്ട് എനിക്ക് ഈ ഒരു വള ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഇതിൻ്റെ തന്നെ ഗോൾഡ് കളറും ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഗോൾഡ് വാങ്ങിയില്ല. ഇതിന് എഴുപത് രൂപയും കണ്ടായിരുന്നു. ഞാൻ പിന്നെ ഈ ഒരു ക്ലിപ്പും ഇത് ഞാൻ ഇടയ്ക്കൊക്കെ മുടി കെട്ടി വെക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.